കിട്ടിയ അവസരം മുതലാക്കുക എന്നത് കേട്ടിട്ടല്ലേ ഉള്ളൂ. അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ കോതമംഗലത്തെ സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ നടന്നിരിക്കുന്നത്. സിനിമാ ഷൂട്ടിങ്ങിനായി കോതമംഗലത്ത് കൊണ്ടുവന്ന ഒരു കൊമ്പൻ മറ്റൊരു കൊമ്പനായി ഒന്ന് ഉരസി. ഇതോടെ സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും പുതുപ്പള്ളി സാധു എന്ന കൊമ്പൻ ഓടിക്കേറിയത് കാട്ടിനുള്ളിലേക്ക്. പിന്നാലെ ഈ കൊമ്പനെ തിരികെ എത്തിക്കാൻ തിരഞ്ഞു പോയെങ്കിലും കൊമ്പൻ പോയ വഴിയെ പുല്ല് പോലും മുളച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുന്നതിന് സർട്ടിഫിക്കറ്റ് കിട്ടിയ ചുരുക്കം ആനകളിലൊന്നായ പുതുപ്പള്ളി സാധു സാധുവല്ല, ആശാൻ നല്ല മിടുക്കനാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. തെലുങ്ക് സിനിമ ചിത്രീകരണത്തിനെത്തിച്ച പുതുപ്പള്ളി സാധു എന്ന കൊമ്പനാണ് കിട്ടിയ അവസരം പാഴാക്കാതെ കാട്ടിനുള്ളിലേക്ക് ഓടിമറഞ്ഞത്. ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. മറ്റൊരു ആനയുമായി ഏറ്റുമുട്ടിയതിനു ശേഷം കാട്ടിനുള്ളിലേക്ക് പുതുപ്പള്ളി സാധു ഓടിക്കേറുകയായിരുന്നു. നിരവധി തമിഴ് സിനിമകളിൽ മുഖം കാണിച്ചിട്ടുള്ള കൊമ്പനാണ് പുതുപ്പള്ളി സാധു. സിനിമയിൽ അഭിനയിക്കുന്നതിന് സർട്ടിഫിക്കറ്റ് കിട്ടിയ ചുരുക്കം ആനകളിൽ ഒന്നാണിത്. വനം വകുപ്പിന്റെ സമ്മതം ലഭിച്ചാൽ മാത്രമേ ആനകളെ സിനിമയിൽ അഭിനയിപ്പിക്കാനാകൂ. എന്നാൽ ഈ കൊമ്പൻ അതിനുള്ള യോഗ്യതയുണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റ് വരെയുണ്ട്. സിനിമാ ചിത്രീകരണത്തിന് വേണ്ടി എത്തിച്ചപ്പോഴാണ് കൊമ്പൻ മറ്റൊരു കൊമ്പനുമായി ഏറ്റുമുട്ടിയതോടെ കാട്ടിനുള്ളിലേക്ക് ഓടിക്കേറിയത്. സംഭവത്തിൽ ഇപ്പോൾ പുതുപ്പള്ളി സാധു എന്ന കൊമ്പന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് രാവിലെ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. കാട് ഏറെ പരിചയമായതുകൊണ്ട് തന്നെ അപകടമൊന്നും കൂടാതെ സാധു തിരിച്ചെത്തുമെന്ന് തന്നെയാണ് ആനപ്രേമികളടക്കം പ്രതീക്ഷിക്കുന്നത്. തിരുനക്കര പൂരം ഉൾപ്പെടെ ജില്ലയിൽ മിക്ക ഉത്സവങ്ങൾക്കും തലയെടുപ്പോടെ എത്താറുള്ള ഒരു കൊമ്പൻ തന്നെയാണ് പുതുപ്പള്ളി സാധു. തെലുങ്ക് സൂപ്പർ താരം വിജയ് ദേവരക്കൊണ്ട നായകനായ സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിച്ചപ്പോഴാണ് സാധു ഇടഞ്ഞോടി കാടുകയറിയത്. കോതമംഗലം തുണ്ടത്തിൽ വനമേഖലയിലെ ഭൂതത്താൻകെട്ട് മാതൃകാ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമാണ് സംഭവം. തടത്താവിള മണികണ്ഠൻ എന്ന ആനയുമായി കൊമ്പ് കോർത്തതിനെ തുടർന്നാണ് സാധു ഉൾവനത്തിലേക്ക് ഓടിപ്പോയത്. വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിയോടെയാണ് സംഭവം. ഷൂട്ടിംഗ് പാക്കപ്പ് ആയതിനു പിന്നാലെ ആനകളെ ലോറിയിൽ കയറ്റുന്നതിനിടെ പുതുപ്പള്ളി സാധുവിനെ മണികണ്ഠൻ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു. ഇതോടെയാണ് സംഭവ വികാസങ്ങൾ തുടങ്ങിയത്. ആനകൾ തമ്മിൽ കുത്തുണ്ടതോടെ രണ്ടും വിരണ്ട് കാട്ടിലേക്കോടി. മണികണ്ഠനെ വൈകാതെ തിരഞ്ഞു കണ്ടെത്തി തിരികെ എത്തിച്ചു. എന്നാൽ സാധു ആകട്ടെ ഭൂതത്താൻകെട്ട് വനത്തിലെ തേക്ക് പ്ലാന്റേഷനും മാട്ടുങ്കൽ തോടും കടന്ന് തൊട്ടടുത്തുള്ള ചതുപ്പും താണ്ടി നിബിഡ വനത്തിനുള്ളിലേക്ക് ഓടി മറയുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിവരെ പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇപ്പോൾ മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചിലാണ് ആന ഉള്ളതെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കാട്ടാനകൾ ഏറെയുള്ള പ്രദേശത്താണ് ആന ഉള്ളതെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. പുതുപ്പള്ളി സാധുവിനോട് ഏറ്റുമുട്ടിയ മറ്റൊരാന കാട്ടിനുള്ളിലേക്ക് കയറിയെങ്കിലും തിരിച്ചു വരികയായിരുന്നു. ഈ ആനയ്ക്ക് കാര്യമായി പരിക്കൊന്നുമില്ല. മൂന്ന് പിടിയാനയും രണ്ട് കൊമ്പനാനകളെയുമൊക്കെയാണ് ഷൂട്ടിങ്ങിനായി എത്തിച്ചത്. ഒരാഴ്ചയായി വടാട്ടുപാറയിൽ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. കൊമ്പൻ മുങ്ങിയതോടെ മറ്റ് ആനകളെ വാഹനത്തിൽ കയറ്റി തിരികെ കൊണ്ടുപോയെന്നാണ് വിവരങ്ങൾ. പുതുപ്പള്ളി കൈതേപ്പാലം പാപ്പാലപ്പറമ്പ് പോത്തൻ വർഗീസാണ് ആനയുടെ ഉടമ. അസമിൽ നിന്ന് കൊണ്ടുവന്ന ആനയാണിത്. അവിടെ കാട്ടിലായിരുന്നു വാസം. ആദ്യമായി ആനയെ കാണാൻ പോയ അവസരത്തിൽ കാട്ടിലായിരുന്നതിനാൽ തന്നെ പുതുപ്പള്ളി സാധുവിനെ കാണാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പോത്തൻ വർഗീസ് പറയുകയാണ്. അവിടെ പിന്നീട് തങ്ങി പിറ്റേ ദിവസമാണ് പഴയ ഉടമകളോടൊപ്പം ഈ ആനയെ കണ്ടത്.
കാട് ഏറെ പരിചയമായതുകൊണ്ട് തന്നെ അപകടമൊന്നും കൂടാതെ സാധു തിരിച്ചെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തിരുനക്കര പൂരം ഉൾപ്പെടെ ജില്ലയിലെ മിക്ക ഉത്സവങ്ങൾക്കും തലയെടുപ്പോടെ എത്താറുള്ള ആനയാണ് ഇപ്പോൾ കാട് കയറിയിരിക്കുന്നത്. News desk Karma News.